കല്യാണപ്പുരകളിൽ കിട്ടുന്ന ബിരിയാണി വീട്ടിൽ തയ്യാറാക്കാൻ നമ്മൾ കുറച്ചൊന്നും മല്ലിടാറില്ലേ? അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഈ ഒരു മസാലക്കൂട്ട്. ഈ ഒരു മസാലക്കൂട്ട് മാത്രം മതി, ഈസി ആയിട്ട് ഇനി നമുക്ക് അതേ ബിരിയാണി വീട്ടിലും തയ്യാറാക്കാൻ. അപ്പോൾ അതിനായി മറക്കാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മുടെ മലബാർ ഏരിയയിലേക്കൊക്കെ മെയിനായിട്ട് തയ്യാറാക്കുന്ന ഒരു ബിരിയാണി മസാലയാണ്. ഇതിലേക്കായിട്ട് ആദ്യം തന്നെ എടുക്കുന്നത് കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ട ഏകദേശം ഒരു 80 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു സ്പൂൺ അളവിലേക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കായിട്ട് എടുക്കുന്നത് ഏലക്കയാണ്. ഏലക്ക 1 സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കായിട്ട് എടുക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വേണം സെലക്ട് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല രുചിയുള്ള മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റൂ. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പുവും 1 സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. ശേഷം ഇതിലേക്ക് ജാതിപത്രിയാണ് എടുക്കുന്നത്. ജാതിപത്രി ഒരു 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഈ മസാലക്കൂട്ടിന് നല്ലൊരു കളറും രുചിയൊക്കെ കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് 3 വറ്റൽമുളക് കൂടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് സാജീരകമാണ്. ഇത് 1 സ്പൂണാണ് എടുക്കുന്നത്. ശേഷം ഇതിലേക്ക് പെരിഞ്ചീരകം അല്ലെങ്കിൽ വലിയ ജീരകം എടുക്കാം. ഇപ്രാവശ്യം എടുത്തിരുന്ന 1-2 ഇൻഗ്രീഡിയൻസിലൊഴികെ ബാക്കിയെല്ലാം തന്നെ ക്വാളിറ്റിയുടെ പ്രൊഡക്റ്റുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എടുക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റും നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള biryani masala നമുക്ക് തയ്യാറാക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്വാളിറ്റിയുടെ പ്രൊഡക്റ്റ് ഞാൻ ഇപ്രാവശ്യം സെലക്ട് ചെയ്തത്. ഇതിനു മുൻപ് നമ്മൾ മസാലക്കൂട്ട് തയ്യാറാക്കിയ സമയത്ത് പലരും ചോദിച്ചിരുന്നു ഏത് ബ്രാൻഡാണ് ഉപയോഗിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാനതൊന്ന് പറഞ്ഞു വെച്ചതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് മുഴുവൻ മല്ലിയാണ്. ഇതും 1 സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതുപോലെ മുഴുവൻ മല്ലി തന്നെ ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് കൂടി എടുക്കാം. ഇനി എടുക്കുന്നത് 2 തക്കോലമാണ്. ഇനി വേണ്ടത് ബേ ലീവ്സ് ആണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് 5 എണ്ണമാണ്. ഇടത്തരം വലുപ്പമുള്ള ഒരു 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെയെല്ലാം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മറ്റ് മസാലക്കൂട്ടുകൾ ചെയ്യുന്ന പോലെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ വറക്കേണ്ട ആവശ്യമില്ല. പകരം നല്ലതുപോലെ വെയിൽ കൊള്ളിച്ച് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് തയ്യാറാക്കാനായി മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഓരോ ഇൻഗ്രീഡിയൻസായി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇപ്പോൾ എടുത്തിരുന്ന ഇൻഗ്രീഡിയൻസ് മുഴുവനായി തന്നെ ഈ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ബിരിയാണി മസാലയ്ക്ക് നല്ല രുചിയും നിറവും കിട്ടുന്നതിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ മസാലക്കൂട്ടിലേക്ക് ഞാൻ എടുക്കുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് 1 ടീസ്പൂണാണ് ഇതിലേക്ക് എടുക്കുന്നത്. കല്ലുപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം മസാലക്കൂട്ടിന് നല്ലൊരു രുചിയും ഒപ്പം ഈ ഒരു മസാലക്കൂട്ട് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കാനും സഹായിക്കും.
ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഈ ഒരു പരുവത്തിൽ ഒട്ടും തരിയില്ലാതെ വേണം ഇതിനെ തയ്യാറാക്കിയെടുക്കാൻ. ഈ ബിരിയാണി മസാലേനെ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നുകളിലേക്ക് നമുക്ക് മാറ്റാം. മാറ്റുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, മസാല പൊടിച്ചെടുത്ത സമയത്തുണ്ടായിരുന്ന ചൂട് നല്ലതുപോലെ പോയതിന് ശേഷം മാത്രമാണ് ടിന്നുകളിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ബിരിയാണി തയ്യാറാക്കുമ്പം അതിലേക്ക് ഈ ഒരു മസാല കൂടി ചേർത്ത് നോക്കൂ, അതിന് രുചി ഇരട്ടിയാകുവേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ടൊക്കെ ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഓൺ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.